നമുക്ക് ആദർശിന്റെ നയനയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് നല്ല എട്ടിന്റെ പണി തന്നെ അഭിക്കിട്ട് കിട്ടുവാണ്. ഇത്രയും കാലം അവൻ ചെയ്തു കൂട്ടിയ കള്ളത്തരങ്ങളൊക്കെ അവനിട്ട് നല്ല ഇടിവെട്ട് പണി. അവസാനം നവ്യ സത്യങ്ങളൊക്കെ തിരിച്ചറിയുവാണ്. ചന്തുമോളുടെ അച്ഛന് അഭിയാന്നുള്ള കാര്യം അതറിഞ്ഞാ പിന്നെ നവ്യ വെറുതെ വിടൂ അവനെ. അവനെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസം കണ്ടു. ഒടുവില് നയനയ്ക്ക് ദേഷ്യ സങ്കടം അടക്കാൻ പറ്റിയില്ല. ഒരു തെറ്റും ചെയ്യാത്ത ആദർശിന്റെ മേലിലാണ് അനാമിക അഭിയും ചേർന്ന് ഈ കള്ളത്തരങ്ങളൊക്കെ കെട്ടിച്ചമച്ചു വെച്ചിരിക്കുന്നത്. അനാമിക ഇതിന്റെ പിന്നെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നില് ഉറപ്പായിട്ടും അഭി കാണും. അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. പിന്നീട് നയന രണ്ടും കൽപ്പിച്ച് തന്റെ വീട്ടിലേക്ക് വരുക. കനകയും ഗോവിന്ദനും ഉണ്ടായിരുന്നു അവിടെ. നന്ദു സ്റ്റേഷനിലേക്ക് പോയായിരുന്നു. കനകയോടും ഗോവിന്ദനോടും നയന നടന്ന കാര്യങ്ങളൊക്കെ പറയാം. അച്ഛാ, ഇതിങ്ങനെ മുന്നോട്ട് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. ഒരു തെറ്റും ചെയ്യാത്ത ആദർശേണ്ണ ഇപ്പൊ സമൂഹത്തിന് മുന്നില് കോമാളിയായിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമാണോ? ഇത്രയും കാലം എല്ലാരും ആദർശേണ്ണ അല്ലെങ്കിൽ ആ മൂർത്തി സാറെന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും നല്ല നിലയും വിലയായിരുന്നു. നാളെ മുതൽ ആ ആൾക്കാരൊക്കെ തിരിഞ്ഞിന്ന് ഓരോന്ന് പറയാൻ തുടങ്ങൂലേ. മുത്തശ്ശനൊരു സമൂഹത്തിൽ നിലയും വിലയുള്ള ആളല്ലേ, എത്രമാത്രം ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളാ. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാരതൊന്നും നോക്കൂല. എറിയാനൊരു കല്ല് കിട്ടിക്കഴിഞ്ഞാൽ അവര് എല്ലാരും തിരിഞ്ഞിന്ന് എറിയത്തുള്ളൂ. കനക പറഞ്ഞ അക്കും മനസ്സിലാവും മോളെ, എന്ത് ചെയ്യാൻ പറ്റും? അത് കേട്ടപ്പോ നയന പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. നവ്യേച്ചിയുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. എന്ന് പറഞ്ഞ് ഞാൻ ആദ്യമേ ഇത് പറഞ്ഞല്ലേ, എന്തിനാ ഇനി മറച്ചു വെക്കണേ? നിങ്ങളുടെ ജീവിതം തകർത്തോണ്ട് ഇനിയിപ്പോ അവരങ്ങനെ ജീവിക്കണ്ട. അഭിക്ക് ഇത്രയെങ്കിലും ഇതുണ്ടായിരുന്നെങ്കിൽ. നയന പറഞ്ഞു, അനാമയാണ് ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അനാമ ഇറങ്ങിയാല് അഭി പിന്നീന്ന് കളിക്കുന്നുണ്ട്, അത് ഉറപ്പുള്ള കാര്യ. അവനെ ഇങ്ങനെ ചതിയൊക്കെ ചെയ്യുള്ളൂ. കനക പറഞ്ഞു, അതെനിക്ക് ഉറപ്പാ. കാരണം ഇതിനു മുമ്പ് ചന്തുമോള് സ്വന്തം മോളായിട്ട് പോലും ആദർശിന്റെ തലയിലേക്ക് ആ കുറ്റം കെട്ടിവെക്കാൻ ശ്രമിച്ചല്ലേ. ഇവിടെയൊക്കെ വന്ന് എന്തോരു ഗംഭീര പ്രകടനമായിരുന്നു. അതുകൊണ്ട് അവന്റെ കള്ളസത്യമൊന്നും നീ വിശ്വസിക്കണ്ട നയനമോളെ. അവൻ ഇതല്ല ഇതിലപ്പുറവും ചെയ്യും, അതെനിക്കറിയാമേ. അതുകൊണ്ടാ വന്നേ. നവ്യേച്ചി കാര്യങ്ങളൊക്കെ അറിയണം. ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അവനിങ്ങനെ ഓരോ ഊടായ്പിന് ചെയ്തോണ്ടിരിക്കുള്ളൂ. നമ്മളിനി അവന് വളം വെച്ചു കൊടുക്കുന്നതിന് തുല്യവാ. ഇത് പുറത്തറിയാതിരുന്നാല്. പുറത്തറിഞ്ഞ അവന്റെ കാര്യത്തിന്റെ തീരുമാനമാവും. ആദർശേട്ടന് തലയൂരുകയും ചെയ്യാം. അല്ലെങ്കിലും ആദർശേട്ടൻ ഇനിയും ജ്വല്ലറി പോയി ഇരിക്കാൻ പറ്റുമോ? ഓരോ ആൾക്കാരും വന്ന് ഓരോന്നൊക്കെ കുത്തി കുത്തി ചോദിക്കും. ആദർശേട്ടൻ പിന്നെ എങ്ങനെ ഇരിക്കും അവിടെ പോയി? കനക പറഞ്ഞു, ശരിയാ മോളെ, അല്ലെങ്കിൽ ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ട കാര്യമായിരുന്നു. എന്തിനാ ഇങ്ങനെ വേറുള്ളവരുടെ കുഞ്ഞിന്റെ ഉത്തരവാദിത്തം തലയിലെടുത്ത് വെച്ചോണ്ട് നടക്കുന്നേ? എനിക്ക് ചന്തുമോളെ കുറിച്ച് ഓർത്തിട്ട് വിഷമമുണ്ടമ്മേ. അതൊക്കെ ശരി തന്നെയാ. പക്ഷേങ്കില് ചന്തുമോളെ നിങ്ങൾ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല. ഈ കാര്യം കൂടെ പറഞ്ഞാ മതി.
എന്തിനാ മോളെ വിട്ടുകൊടുക്കുന്നേ? അത് കേട്ടപ്പം നയന പറഞ്ഞു, അതെനിക്കറിയാം, ഒരു കാരണവശാലും അഭിക്ക് കുഞ്ഞിനെ വിട്ടുകൊടുക്കില്ല. അവന് കുഞ്ഞിനെ വിട്ടുകൊടുത്താ അവൻ ആ കുഞ്ഞിനെ കൊല്ലാൻ പോലും മടിക്കില്ല. ഒരു പേടിന്ന് പറഞ്ഞാല് ഇതിന്റെ പേരിൽ ഇനി അനഘയെ കൊല്ലാൻ പോലും അവൻ മടിക്കില്ല. അവന്റെ സ്വഭാവം അറിയാലോ. അവളെ തളർത്തി കിടത്തിയത് അവനാണോന്ന് പോലും സംശയമുണ്ട്. അത് കേട്ടപ്പം കനക പറഞ്ഞു, മോളൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമുക്കിത് വേണ്ട പോലെ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാം എന്ന് നയനോട് പറഞ്ഞ് ആശ്വസിപ്പിച്ചാണ് നയനെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നേ. ആ സമയം സച്ചിദാനന്ദൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. CI തനിക്ക് എന്തായാലും ഇവിടുന്ന് ട്രാൻസ്ഫർ ആകും, പോകുന്നതിന് മുമ്പ് തനിക്ക് നന്ദുവിനെ വിവാഹം കഴിക്കണം. അവളൊരു പുലിയാണ്, അങ്ങനെയാണെങ്കിൽ തനിക്ക് അവളെ വിവാഹം കഴിച്ചാൽ മതിയാവുള്ളൂ. അവളെ പോലെ ഒരു വനിത SIയെ കെട്ടുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യം തന്നെയാ. ചോണ കുട്ടിയാണ് തന്നെ, കാണാനും ഭംഗിയുണ്ട്, എല്ലാം കൊണ്ടും തനിക്ക് യോജിച്ച ബന്ധം. അങ്ങനെയാണെങ്കിൽ അവളുടെ വീട്ടിൽ പോയി കല്യാണം ആലോചിച്ചാലോ? ഇനി എന്തിനു വെച്ച് താമസിക്കുന്നു, ഒരേ പ്രൊഫഷൻ, അതുകൊണ്ട് രണ്ടുപേർക്കും കുഴപ്പം കാണില്ല. പിന്നെ താൻ അറിഞ്ഞിടത്തോളം അവൾ നല്ലൊരു പെൺകുട്ടിയാണ്. ഇത്രയും കാലമായിട്ടും കല്യാണം കഴിക്കാൻ നിൽക്കുമല്ലേ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് സച്ചിദാനന്ദൻ കനകയുടെയും ഗോവിന്ദന്റെയും വീട് അന്വേഷിച്ച് ചെല്ലുക. നന്ദു അവിടെ ഉണ്ടായിരുന്നില്ല. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. നന്ദു സ്റ്റേഷനിലായിരുന്നു. അങ്ങനെ സച്ചിദാനന്ദൻ കണ്ടപ്പോ അവർക്ക് മനസ്സിലായില്ല. അപ്പൊ സച്ചിദാനന്ദൻ പറഞ്ഞു, ഞാന് ഇവിടുത്തെ നന്ദു നിൽക്കുന്ന പോലീസ് സ്റ്റേഷനിലെ CI. ആ സാറോ, ബാ ഇരിക്ക, നന്ദു പറഞ്ഞു കേട്ടിട്ടുണ്ട്, ബാ സാറേ ഇരിക്കാനൊക്കെ പറയണം. അപ്പോഴേക്കും കനക അകത്തേക്ക് പോയി ജ്യൂസൊക്കെ എടുത്തോണ്ടെന്ന് കൊടുക്കുവാണ് സിഐക്ക്. പിന്നീട് വിശേഷങ്ങളൊക്കെ ചോദിക്കണം, വീട്ടിൽ ആരൊക്കെയുണ്ട് അങ്ങനെയൊക്കെ സച്ചിദാനന്ദൻ ചോദിക്കുന്നുണ്ട്. സച്ചിദാനന്ദൻ പറഞ്ഞു, ഞാനിപ്പോ വന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാ. എന്താ സാർ, അവള് വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? ഇതൊക്കെയായിരുന്നു കനകയുടെ ഗോവിന്ദന്റെ മനസ്സിലെ ചിന്ത. അതൊന്നുമല്ല, അങ്ങനെയാണെങ്കിൽ ഞാനിങ്ങനെ ഈ യൂണിഫോമിലല്ലേ വരത്തുള്ളൂ, അല്ലാതെ ഇങ്ങനത്തെ ഡ്രസ്സിൽ വരുവോ? എന്താ സാർ വേറെന്തേലും പ്രശ്നം? അത് പിന്നെ ഒരു കല്യാണാലോചന. കല്യാണാലോചന ആർക്കാ സാർ? അതെനിക്ക് തന്നെയാ. സാറിനോ? അതെ, എനിക്ക് നിങ്ങളുടെ മകള് നന്ദുവിനെ ഇഷ്ടപ്പെട്ടു. നന്ദു എന്ന് വിളിക്കുന്ന നന്ദനെ ഇഷ്ടപ്പെട്ടു. വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഒരു ബ്രോക്കറോട് പോലും പറയാതെ ഞാനും കൂടി നേരിട്ട് വരുന്നേ. എനിക്കിങ്ങനെ വിവാഹം ആലോചിച്ച് പോയി അത്ര വലിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഇല്ല. നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്നായിരുന്നു എന്റെ തീരുമാനം. വീട്ടിലുള്ള എല്ലാവരും നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇത്ര കാലം നോക്കിയിട്ടും എനിക്ക് നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയില്ല, എന്റെ മനസ്സിനിണങ്ങിയത്. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു പെൺകുട്ടിയെ കണ്ടു കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് താല്പര്യമുണ്ട് നിങ്ങളുടെ മോളെ കല്യാണം കഴിക്കാനായിട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താ? അത് കേട്ടപ്പോ കനയ്ക്കും ഗോവിന്ദനും ഭയങ്കര സന്തോഷം. ഒരേ പ്രൊഫഷൻ, പോരാത്തിന് CIയും നന്ദുവിനേക്കാളും ഒരു പടിയും കൂടെ ഉയർന്നു നിൽക്കും. എന്തുകൊണ്ടും നല്ലൊരു ബന്ധമല്ലേ. അറിഞ്ഞിടത്തോളം വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളും ഇല്ല. ആ സമയത്ത് കനക ഗോവിന്ദനോട് പറഞ്ഞു, ഗോവിന്ദേട്ടാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നന്ദും കൂടെ വന്ന് നോക്കിയിട്ട് ചോദിച്ചിട്ടൊക്കെ. കനയ്ക്ക് പേടിയുണ്ട്, ഒരു പക്ഷെ ആ ജ്യോതിഷം പറഞ്ഞ പോലെ നന്ദും അനിയും തമ്മിലുള്ള വിവാഹമല്ലേ നടക്കുള്ളൂ, അപ്പൊ ഇതിന്റെ ഇടയ്ക്കേക്ക് ഇത് വന്നിട്ട് എങ്ങനെയാവുന്ന. പക്ഷെ ഇതൊരു നല്ല ബന്ധമാണ് അറിഞ്ഞിടത്തോളം, അതുകൊണ്ട് ഇത് വേണ്ടെന്ന് വെക്കാനും പറ്റില്ല. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ അറിയിക്കാം, നന്ദുവിനോടും കൂടെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വേറെ രണ്ട് പെൺകുട്ടികളും കൂടെ ഉണ്ട്, അവര് അനന്തപുരിയാണ് കല്യാണം കഴിപ്പിച്ച് അയച്ചിരിക്കുന്നത്, അവരോടൊക്കെ ചോദിച്ചിട്ട് ഒരു തീരുമാനം അറിയിക്കാം. അല്ല വേറെ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇനി എത്രയും പെട്ടെന്ന് തന്നെ മുഹൂർത്തം കുറിക്കണം. അത് കേട്ടപ്പം ഗോവിന്ദൻ പറഞ്ഞു, ഞങ്ങളെന്നാ ആലോചിച്ചിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറയണം. പിന്നെ അയാൾ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം ഗോവിന്ദൻ കനകയോട് പറഞ്ഞു, കനകയെ, നന്ദുവിനെ കിട്ടാവുന്ന വെച്ചാൽ ഏറ്റവും നല്ല ബന്ധമാണ് കിട്ടിയിരിക്കുന്നത്. ഈ ബന്ധം നമുക്ക് എങ്ങനെയും നടത്തി വിടാൻ നോക്കണം. ഇനിയിപ്പോ ഇത് നടത്തുവാണെങ്കിൽ പിന്നെ അനിയും നന്ദുവും തമ്മിലുള്ള ആ പ്രശ്നത്തിനൊരു തീരുമാനമാവുകയും ചെയ്യും. കനക പറഞ്ഞു, അതൊക്കെ ശരിയാ ഗോവിന്ദേട്ടാ, പക്ഷെ നടക്കണ്ടേ, നിനക്കെന്താ പേടിയുണ്ടോന്ന് ചോദിക്കും. എനിക്ക് നല്ല ഭയമുണ്ട്, നമുക്ക് നോക്കാം, ഒരു കാര്യം ചെയ്യാം, നയനമോളെ നവീനെയും കൂടെ വിളിക്കാം, രണ്ടുപേരെയും വിളിച്ച് അവരോടും കൂടെ കാര്യങ്ങൾ സംസാരിക്കാം, അവരും കൂടെ നന്ദുവിനോട് സംസാരിക്കട്ടെ. പക്ഷെ അവള് സമ്മതിക്കുവോ? സമ്മതിക്കാതിരിക്കാൻ വഴിയില്ലോ, നമുക്ക് നോക്കാന്ന് പറയണം. അങ്ങനെ നയനയും നവ്യയും വിളിച്ചിട്ട് വീട്ടിലേക്ക് വരാനായിട്ട് പറയാ. അവര് വന്നു. അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എന്താ ഏതെന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ കനകയും ഗോവിന്ദനും കല്യാണക്കാര്യത്തെക്കുറിച്ച് പറയണേ, നന്ദുവിന് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്, CI ആണ്, അയാൾക്ക് ഇഷ്ടമാണ് നന്ദുവിനെ വിവാഹം കഴിക്കാനായിട്ട്. അപ്പോൾ അല്ല ആലോചിച്ചിട്ട് ഒരു മറുപടി പറയാനായിട്ട് പറഞ്ഞു. അല്ല നിങ്ങളുടെ അഭിപ്രായം എന്താ? അപ്പോഴേക്കും നയന പറഞ്ഞു, അതെന്തുകൊണ്ടും നല്ലതല്ലേ അമ്മേ, പക്ഷെ നന്ദു സമ്മതിക്കുമെന്ന്. നവ്യ അത് തന്നെ പറയണേ, നന്ദുവിന് സമ്മതം വേണ്ടേ. ഗോവിന്ദൻ പറഞ്ഞു, അതിനാ നിങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ, നിങ്ങളും കൂടെ അവളെ ഒന്ന് ഫോഴ്സ് ചെയ്യണം, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം, അവളെ സമ്മതിക്കുമെന്ന് തോന്നില്ല. നയന പറഞ്ഞു, ആ കാര്യത്തിൽ എനിക്കൊരു പേടിയുണ്ട്, നന്ദുവിന്റെ മനസ്സിൽ ഇപ്പോഴും അനി തന്നെയാണ്, പോരാത്തതിന് ഇപ്പൊ അനാമിക പോവുകയും ചെയ്തില്ലേ, അപ്പൊ അതിൻ്റെതായൊരിതുണ്ട്, അതുകൊണ്ട് നന്ദു സമ്മതിക്കണ്ടേമേ, നോക്ക് അവള് വരുമ്പോ അവള് സംസാരിച്ചിട്ട് നിങ്ങൾ പോയാ മതി. അങ്ങനെ നന്ദു സ്റ്റേഷനിൽ നിന്ന് വരാൻ കാത്തിരുന്നവര് നന്ദു വന്നു കഴിഞ്ഞപ്പോ നന്ദുവിനോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക. നന്ദു വയലന്റായി, എനിക്കിപ്പൊ കല്യാണമൊന്നും വേണ്ട, ഞാൻ ജോലി കിട്ടിയും കയറിയതല്ലേ ഉള്ളൂ, കുറച്ചാൾ കഴിയട്ടെ, അതിനുശേഷം മതി. അപ്പോഴേക്കും നയന പറഞ്ഞു, അതൊന്നും ആവശ്യമില്ല, രണ്ടുപേരും ഒരേ പ്രൊഫഷനല്ലേ, പിന്നെന്താ കുഴപ്പമിരിക്കണേ. ആ സമയം നന്ദു പറഞ്ഞു, വേണ്ട ചേച്ചി, ഇത് ശരിയാവത്തില്ല. നന്ദുവിന്റെ മനസ്സിടിഞ്ഞു പോയി. തന്റെ അനിയുടെ വിവാഹം നടക്കണം നന്ദുവിന്റെ മനസ്സിൽ. കാരണം നന്ദുവിന്റെ മനസ്സിൽ അനി സ്ഥാനം പിടിച്ചു കഴിഞ്ഞു, ഇനി അവിടേക്ക് വേറെ ആൾക്ക് സ്ഥാനം കിട്ടത്തില്ല. അല്ലെങ്കിൽ തന്നെ നന്ദുവിന് ദേഷ്യമാ. ആ CIനെ കണ്ടപ്പോ തൊട്ട് ഒരുമാതിരി ചൊറിയുന്ന സ്വഭാവം അയാളുടെ, അതെന്ന് പറഞ്ഞ ഒരുമാതിരി ഒലിപ്പിക്കുന്ന സ്വഭാവം. നന്ദുവിനെ കാണുമ്പോഴത്തേനും ഒരു ചിരിയും തമാശയും, താൻ ഭയങ്കര കേമനാണ്, ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നെങ്കിലും ചെയ്തോണ്ടിരിക്കും. അതൊന്നും നന്ദുവിന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. നന്ദു പറഞ്ഞു, എനിക്ക് ഈ വിവാഹം എന്താണേലും വേണ്ട, എനിക്കിപ്പോഴും വേണ്ട. പക്ഷെങ്കിൽ കനകയും കൊണ്ടിട്ട് ഒരു കാര്യം പറഞ്ഞു, ഇനി നിന്നെ അങ്ങനെ നിന്റെ ഇഷ്ടത്തിന് വിടാൻ തീരുമാനിച്ചിട്ടില്ല, നല്ലൊരു ആലോചന എന്താണ് ഞങ്ങൾ ഇതങ്ങോട്ട് നടത്താൻ തീരുമാനിച്ചു. നന്ദു പെട്ടുപോയി.
നയനയോടും നവ്യയോടും നന്ദു പറഞ്ഞു, നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും, എനിക്ക് ഈ ബന്ധം വേണ്ടെന്ന്. കനക പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടത്തിന് വിടുന്നില്ല, ഇത്രയും കാലം നിന്റെ ഇഷ്ടത്തിന് വിട്ടു, നിനക്കൊന്നും വേണ്ട വേണ്ടെന്നും പറഞ്ഞിരുന്നു, ജോലി കിട്ടിയിട്ട് മതിയെന്ന്. ഇപ്പൊ ജോലിയും കിട്ടും, ഇനി എന്താ, പ്രായമായ കുഴിയിലേക്ക് വെക്കുമ്പോഴാണ് നിനക്ക് കല്യാണം എന്നൊക്കെ പറഞ്ഞ് കനക വായി വന്നെല്ലാം പറഞ്ഞു. നന്ദു സങ്കടത്തോടെ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും നയന പറഞ്ഞു, അമ്മ അധികം അവളെ ഫോഴ്സ് ചെയ്യണ്ട, അവളുടെ മനസ്സ് വിഷമമായെന്ന് തോന്നേ. നവ്യ പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് അനാമിയെ അനി നമ്മുടെ വിവാഹം കഴിഞ്ഞല്ലേ, ഇനിയിപ്പൊ അനിയെ കിട്ടുവോ? ഒരിക്കലും ഇല്ല. പിന്നെ എന്തിനാ അവളിങ്ങനെ ആർക്ക് വേണ്ടിയാ കാത്തിരിക്കുന്നേ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നല്ലാതെ. പിന്നീട് അവരങ്ങോട്ടേക്ക് പോയി. ഈ കല്യാണക്കാര്യമൊക്കെ അനി അറിഞ്ഞു. അനിക്ക് ഭയങ്കര വിഷമായി. ഇങ്ങനൊരു കല്യാണോ, അങ്ങനെയാണെങ്കിൽ നടക്കും, അതൊരു കാരണവശാലും പാടില്ല. അങ്ങനെ ഒടുവില് നന്ദുവിനെ വിളിക്കുക. നന്ദു പക്ഷെ കോളെടുത്തില്ല. നന്ദുവിന് ഭയങ്കര സങ്കടമായിരുന്നു ഈ കല്യാണക്കാര്യത്തെക്കുറിച്ച് അറിഞ്ഞപ്പോ തന്നെ. ഇനിയിപ്പം അവൻ വിളിച്ച് താൻ എന്താ മറുപടി പറയണ്ടേ? അനി വിളിച്ചോണ്ടിരിക്കുക. അനിയുടെ മനസ്സിൽ ഈ കാര്യങ്ങളൊക്കെയാ, അവളെ കൈവിട്ട് പോവെന്നൊരു ചിന്ത. അവളെങ്ങാനും കല്യാണത്തിന് സമ്മതിച്ചാ പിന്നെ താൻ എന്ത് ചെയ്യും, ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുക. നയനിക്കും ടെൻഷനുണ്ട്. നന്ദു പക്ഷേ ഈ കല്യാണത്തിന് അങ്ങനെ സംഭവിച്ച അനിയുടെ അവസ്ഥ എന്താവും? അനി ഒരു തവണ സൂയിസൈഡ് അറ്റംപ്റ്റിന് ശ്രമിച്ചാണ്, ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം ആകാൻ വേണ്ടി കാത്തിരുന്ന അനി അങ്ങനെ നന്ദുവിനെ കാണാനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. സ്റ്റേഷനിലേക്ക് വരണ സമയത്ത് അവിടെ CI ഉണ്ടായിരുന്നു. അങ്ങനെ അനിയെ കണ്ടു കഴിഞ്ഞപ്പോ CI എന്താ പരാതി കൊടുക്കാൻ വന്നാണോ എങ്ങനെയൊക്കെ ചോദിക്കണേ. അല്ല, ഞാൻ SIനെ കാണാൻ വന്ന, നന്ദുവിനെ കാണാൻ വേണ്ടി വന്ന. എന്തിനാ അവരെ കണ്ട എന്താ? പെട്ടെന്ന് സക്കറിയ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരാറുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം CI ഇങ്ങനെയൊന്ന് നോക്കി. CIക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം താൻ നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോന്നു, നാളെ തങ്ങളുടെ കല്യാണം നടക്കുന്നൊരു ചിന്തയായിരുന്നു അയാളുടെ മനസ്സിലുണ്ടായിരുന്നത്. ആ സമയത്താണ് ഒരു എതിരാളിയായിട്ട് അനി ഇടയ്ക്കേക്ക് വന്ന് നിൽക്കുന്നത്. അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു അങ്ങോട്ടേക്ക് വരുന്ന നന്ദുവിനോട് ചോദിച്ചു, ഇതാരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. നന്ദുവിന് ആ പാടെ ഉത്തരം കിട്ടി. പിന്നീട് പറഞ്ഞത് പോലീസ് സ്റ്റേഷനാണ്, അറിയാലോ, ഇവിടെ ആവശ്യമില്ലാതെ ഇങ്ങനെ അനാവശ്യമായിട്ട് ഇങ്ങനെ ആൾക്കാർ കയറി ഇറങ്ങേണ്ട കാര്യമില്ല. കംപ്ലൈന്റ് കൊടുക്കാനാണെങ്കിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് വന്നിട്ട് പോണം, അല്ലാതെ ഇവിടെ ഇതിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ കുറെ ചീത്ത പറഞ്ഞു. നന്ദുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. നന്ദുവിന് മനസ്സിലായി അയാളെ ചുരുക്ക കാണിക്കണേന്ന്. പക്ഷെ നന്ദുവിനത് പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് അനിക്ക് സങ്കടമായിപ്പോയി. താൻ കാരണം നന്ദു ചീത്തയും കേട്ടു, അത് മാത്രമല്ല ഇനിയിപ്പോ ഇയാളെങ്ങാനും വിവാഹം കഴിക്കുവോ. പിന്നീട് അനി അങ്ങോട്ടേക്ക് പോയി. ആ സമയം സക്കറിയെ വിളിച്ചിട്ട് ചോദിച്ചു CI എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. സക്കറിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ CIക്ക് മനസ്സിലായി തനിക്ക് നന്ദുവിനെ കിട്ടാതെ വരുമോ എന്നൊരു ചിന്ത മനസ്സിലേക്ക്. ഒരു കാരണവശാലും അവളെ വിട്ടുകൊടുക്കാൻ പാടില്ല. നന്ദുവിന് ഇനിയിപ്പം അവനെ ഇഷ്ടമില്ലെങ്കിൽ ആ ചെറുപ്പക്കാരനെ, അങ്ങനെയാണെങ്കിൽ അവൻ ഈ പരിസരത്ത് പോലും അടുപ്പിക്കല്ല. അങ്ങനെ ഒരു ചിന്ത അയാളുടെ മനസ്സിലേക്ക് ഉണ്ടാവുന്നുണ്ട്. ആ സമയത്ത് കനക ഒരു കാര്യം തീരുമാനിച്ചു.
ഇനി അഭിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. അഭിയെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് കനക അനന്തപുരിയിലേക്ക് ചെല്ലുക നവ്യയെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജലജ ഒരുമാതിരി വർത്താനമൊക്കെ പറയുന്നുണ്ട് കനകയോട്, താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നുണ്ട്. പക്ഷെ കനക വിട്ടുകൊടുത്തില്ല. മുമ്പൊക്കെ ആയിരുന്നെ കനക അങ്ങനെ അധികമൊന്നും പറയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ കനകയ്ക്ക് അറിയാം അങ്ങനെ വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല. താഴ്ന്നു കൊടുത്താൽ തലയിൽ കയറി നിരങ്ങുന്ന സൈസാണ് അതൊക്കെ. അതുകൊണ്ട് എന്താണ് താഴ്ന്നു കൊടുക്കണേ? കനക നല്ലത് പറയുകയും ചെയ്തു. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നു. നവ്യ വന്നു കഴിഞ്ഞിട്ട് കനകയോട് ചോദിച്ചു, അല്ല എന്താ അമ്മ എന്താ പെട്ടെന്ന്? എനിക്കൊന്ന് മോളെ കാണണമെന്ന് തോന്നി. പിന്നെ മോനെ കണ്ട് കുറെ നാളായില്ലേ, അതുകൊണ്ട് വന്നാ നമുക്ക് അങ്ങോട്ടേക്ക് മാറിപ്പോയി സംസാരിക്കാന്ന് പറയണം. അങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്ത് ആദർശിനെ കുറ്റപ്പെടുത്തിയിട്ടാണ് നവ്യ സംസാരിക്കുന്നത്. ഈ സമയത്ത് കനക പറഞ്ഞു, മോളെ നീ അവനെ കുറ്റം പറയരുത്. എന്താ അമ്മേ, അമ്മ അച്ഛനൊക്കെ ആണെങ്കിൽ എപ്പോഴും ഇതൊക്കെ തന്നെയാണല്ലോ പറയണേ. മുമ്പായിരുന്നെങ്കിൽ അബിയോട് എന്നോടൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പൊ അബിയോട് ഇത്തിരി പോലും സ്നേഹമില്ല. എല്ലാരും അബിയെ അകറ്റി നിർത്താൻ നോക്കുക. എന്റെ ഭർത്താവിന് എന്താ തെറ്റ് ചെയ്തേ? ഈ പറയുന്ന ആദർശേന്റെ ഒരു കുഞ്ഞുണ്ട്, എന്നിട്ട് പോലും ആദർശേട്ടനെ എല്ലാരും തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുക. ഈ പറയുന്ന ചന്തുമോളുടെ അച്ഛനാണ് ആദർശേട്ടൻ അറിഞ്ഞിട്ട് നയനെ പോലും ആദർശേട്ടനെ സപ്പോർട്ട് അടിച്ച് നിൽക്കുക. പക്ഷേ എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒരു തെറ്റും ചെയ്യാത്ത അബിയുടെ മേലെ എല്ലാരും കുറ്റം ആരോപിക്കുക. ആദർശേട്ടനെ എനിക്ക് ഒരിക്കലും ഇപ്പം പഴയതുപോലെ സ്നേഹിക്കാൻ പോലും പറ്റുന്നില്ല. ഞാനൊക്കെ ആയിരിക്കണം നയനയുടെ സ്ഥാനത്ത്. പണ്ടേ എന്നാൽ അടിച്ചിറക്കിയാനോ. ഇത് കേട്ടപ്പം കനക പറഞ്ഞു, ആ അപ്പൊ നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? ആദർശ് അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ലല്ലോ. ഇല്ല, അങ്ങനെയാണെങ്കിൽ നിന്റെ അബിയെ ഇത് ചെയ്തിരുന്നെങ്കിലോ? ഇത് കേട്ടപ്പം നവ്യ ചോദിച്ചു, അമ്മ എന്താ പറഞ്ഞ? അബിയെ ചെയ്തിരുന്നെങ്കിലോ? അബി അങ്ങനെ ചെയ്യത്തില്ലമ്മേ. അബി ചില്ലറ ചില്ലറ കള്ളത്തരങ്ങളൊക്കെ കാണിക്കും, പക്ഷെ ഇത്ര വലിയ കള്ളത്തരമൊന്നും കാണിക്കില്ല അവന്. അല്ല, അവൻ ആയിരുന്നു ചെയ്തെങ്കിൽ നീ എന്ത് ചെയ്യും? എന്താ ചെയ്യുന്നേന്നോ? അങ്ങനെയാണ് ഇതൊക്കെ തന്നെയായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നേ. അത് കേട്ടപ്പം കനക പറഞ്ഞു, മോളെ, നയനെ പോലൊരു മനസ്സുള്ള പെൺകുട്ടിയെ കിട്ടാനായിട്ട് ശരിക്കും പുണ്യം ചെയ്യണം. നിന്റെ അനുജത്തിയായിട്ട് അവള് വന്നായിരുന്നു നിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഇനി ഇത് മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നി. എല്ലാരും ആദർശനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേങ്കിൽ ഇവിടെ മൂർത്തി മുത്തശ്ശനാണെങ്കിലും ആദർശന്റെ അച്ഛനും അമ്മയാണെങ്കിലും ഞങ്ങൾ ആരെങ്കിലും ആദർശനെ കുറ്റപ്പെടുത്തി കാണുന്നുണ്ടോ? ഇല്ലല്ലോ. അതെന്തുകൊണ്ടാ? അവനൊരു തെറ്റും ചെയ്യാത്തോണ്ട്. അമ്മേ, നിങ്ങളെല്ലാം ഓരോന്ന് പറഞ്ഞ് മയക്കെടുത്തിരിക്കും ആദർശേട്ടൻ. അതാണ്, അതല്ല മോളെ സത്യം. ശരിക്കുമുള്ള സത്യാവസ്ഥ അബിയുടെ കുഞ്ഞാണ് ചന്തു. എന്താ അമ്മ പറഞ്ഞേ? അബിയുടെ കുഞ്ഞാണ് ചന്തുമോള്. പക്ഷെ ആ ഉത്തരവാദിത്വം എടുത്ത് ആദർശ തലയിലേക്ക് വെച്ചിരിക്കുക. എന്തിനാന്നറിയാവോ? നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷെ ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ നിന്റെ ജീവിതം തകരുമല്ലോ എന്ന് ഓർത്തിട്ട്. അത് കേട്ടപ്പം നവ്യ വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. വെറുതെ കള്ളത്തരം പറയണ്ട, അവസാനം ഇതൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. കനക പറഞ്ഞ്, എന്തിനാ കള്ളത്തരം? ദേ തെളിവുകൾ സഹിതം നയനെ ആദർശ കണ്ടുപിടിച്ചിട്ടുണ്ട്.
DNA test വരെ നടത്തി നോക്കിയതാ. ഇനി എന്തെങ്കിലും സംശയമുണ്ട് അഭിയോട് തന്നെ ചെന്ന് ചോദിച്ചു നോക്ക്. ഇത് കേട്ടപ്പോ തന്റെ തലയിലൊരു ഇടുത്തി വീണ അവസ്ഥയായിരുന്നു നവ്യക്ക്. നവ്യക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാ. നവ്യ ഒരിക്കലും നയനെ പോലെയല്ല, ഇതൊക്കെ അറിഞ്ഞ പിന്നെ സഹിക്കില്ല. അഭിനെ വലിച്ചു കീറുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോന്നെ. ഇനിയിപ്പൊ അഭിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഉറപ്പായിട്ടും ചവിട്ടി പുറത്താക്കുക തന്നെ ചെയ്യും നവ്യ. നവ്യ മാത്രമല്ല മൂർത്തി മുത്തശ്ശനും എല്ലാവരും കൂടെ ചേർന്നിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.